അഞ്ജനമേനി അരുവയോർ பாகத்தன் അഞ്ചൊട് 23 ആഗമം അഞ്ജലി കൂപ്പി 66 അഞ്ചാമുഖത്തിൽ അരുംപൊരുൾ കേട്ടതേ. അഞ്ജനത്തിരുമേനിയുള്ള ഉമാമഹേശ്വരിയെ ഇടതുഭാഗത്തിൽ ലയിപ്പിച്ച ഈശ്വരൻ തന്റെ മേൽനോക്കിയുള്ള അഞ്ചാം മുഖമായ ഈശാനമുഖത്തിൽ നിന്നും ഉന്നതമായ 28 ആഗമങ്ങളെ തന്നെ കൈകൂപ്പി വണങ്ങിയ 66 യോഗപുരുഷന്മാർക്ക് ഉപദേശിച്ചു. കാമികം പ്രണവർ ത്രികലർ ഹലർ. യോജകം സുധാ ഭസ്മർ വിഭു. ചിന്ത്യം സുദീപ്തർ ഗോപതി അംബിക. കാരണം കാരണർ സർവരുദ്രർ പ്രജാപതി. അജിതം സുശിവർ ശിവർ അച്യുതർ. ദീപ്തം ഈശർ ഈശാനർ ഹൂതാശനർ. സൂക്ഷ്മം സൂക്ഷ്മർ വൈശ്രവണർ പ്രഭഞ്ജനർ. സഹസ്രം കാലർ ഭീമർ ധർമ്മർ. അംശുമാൻ അംബുശമ്യമർ അർക്കർ രവി. സുപ്രഭേദം ദശേശർ വിഘ്നേശർ ശശി. വിജയം അനാദിരുദ്രർ പരമേശ്വരർ. നിശ്വാസം ദശാരണർ ശൈലശർ. സ്വായംഭുവം നിധനേശർ ബ്രഹ്മർ. അനലം വ്യോമർ അഗ്നി. വീരം തേജസ് പ്രജാപതി. രൗരവം ബ്രഹ്മേശർ നന്ദികേശർ. മകുടം ശിവർ മഹാദേവർ. വിമലം സർവാത്മകർ വീരഭദ്രർ. ചന്ദ്രജ്ഞാനം അനന്തർ ബൃഹസ്പതി. ബിംബം പ്രശാന്തർ ദധീചി. പുരോദ്ഗീതം ശൂലി കവചർ. ലളിതം ലയർ ആലയർ. ചിത്തം ബിന്ദു ചണ്ഡേശ്വരർ. സന്താനം ശിവനിഷ്ഠർ വായു. സർവോക്തം സോമദേവർ നൃസിംഹർ. പാരമേശ്വരം ശ്രീദേവി ഉജനസ്. കിരണം ദേവവിഭവർ സംവർത്തകർ. വാതുളം ശിവർ മഹാകാളർ.